യാതൊരു പണച്ചെലവില്ലാതെ നമ്മുടെ ചെടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നൊരു വളമാണ്. ഇതുപോലെ നന്നായിട്ട് പൂക്കൾ നിറയാനും അതുപോലെ തന്നെ നമ്മുടെ ആന്തൂറിയാണെങ്കിലും ഇതുപോലത്തെ ഓർക്കിഡൊക്കെ കൊല കുത്തി പൂക്കൾ നിറയും കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്യാം. പച്ചക്കറികളൊക്കെ പെട്ടെന്ന് കായ്ക്കാനും പൂക്കാനൊക്കെ വേണ്ടി ചെയ്യാൻ പറ്റുന്നതാണ്. ഇതെങ്ങനെ കൊടുക്കേണ്ടതെന്ന് ജസ്റ്റ് ഞാൻ കാണിക്കാം. ഇതിൻ്റെ ചോട്ടിൽ ഒരു ചട്ടിയിലാണ് ഞാൻ ചെയ്യുന്നത്. അതിൻ്റെ ചോട്ടിലുള്ള കളക്കൊന്ന് മാറ്റിയിട്ട് ഇതുപോലെ ഒരു കമ്പെടുത്തോ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇത് നമ്മുടെ പൊട്ടറ്റോൻ്റെ തൊലിയാണ്. അതുപോലെ മുട്ടത്തോട്, ഉള്ളിത്തൊലി അങ്ങനെ എല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ പൊട്ടത്തോ ഈ ഒരു പൊട്ടറ്റോൻ്റെ തൊലിക്കൊരു പ്രത്യേകത ഉണ്ട്. നന്നായിട്ട് പൊട്ടാഷ്യം അതുപോലെ തന്നെ പൂക്കാനും കായ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു വളമാണ് കേട്ടോ. ഇത് നമ്മളിങ്ങനെ തോല് കളയുന്ന സമയത്ത് ഇതുപോലെ ചെടീൻ്റെ ചോട്ടിലിട്ടിട്ട് മണ്ണിട്ട് കൊടുക്കണം. എന്നാലാണ് ആ റിസൾട്ട് കിട്ടുക. മണ്ണിട്ടിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നന്നായിട്ട് മുരടിപ്പ് മാറി ചെടി നല്ലതുപോലെ വളരാൻ സഹായിക്കും കേട്ടോ. ഇതിൻ്റെ കൂടെ മുട്ടത്തോടൊക്കെ ഉണ്ടെങ്കിൽ അതും വിതറി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.